ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, ദൈവമേ മഹത്വം. നല്ലൊരു ദിവസം പ്രാർത്ഥനയോടെ ആശംസിക്കുകയാണ്. ഇന്ന് നമുക്ക് വേണ്ടി ദൈവം നൽകുന്ന വചനം സ്വീകരിക്കാനും അങ്ങനെ ആ വചനത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാനും നമുക്ക് സാധിക്കട്ടെ. ഒരു നിമിഷം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിങ്ങളെല്ലാവരെയും കണ്ടുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് ഒന്ന് പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കാൻ ഒരുങ്ങുന്ന ആയിരക്കണക്കിന് വ്യക്തികളുണ്ട്, കുടുംബങ്ങളുണ്ട്, ലക്ഷക്കണക്കിന് ആളുകളുണ്ട്, വിദൂര ദേശത്തുള്ളവരുണ്ട്, വിവിധ സഭകളിൽ ഉള്ളവരുണ്ട്, മറ്റു മതത്തിൽപ്പെട്ടവരുണ്ട്. ആരായിരുന്നാലും ദൈവത്തിൻ്റെ ആ സ്നേഹത്തിലാണ് ഞങ്ങൾ നിങ്ങളെ കാണുന്നത്. ആ നിലയിൽ നിങ്ങളെ ബഹുമാനത്തോടെയാണ് കാണുന്നത്, പ്രതീക്ഷയോടെയാണ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടുവെന്ന് കേൾക്കാനിടയാകണം. അതിനുവേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിച്ച നിങ്ങൾ നിരാശപ്പെട്ടു പോകാൻ പാടില്ല. നിങ്ങൾ സന്തോഷിക്കാൻ ഇടയാകത്തക്ക വിധം നന്മകളെ, അനുഗ്രഹങ്ങളെ, വിടുതലിനെ, സൗഖ്യത്തെ ഇവരിലേക്കങ്ങ് പകരണമേ, ഇവരിലേക്കങ്ങ് പകരണമേ. ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണുവാൻ ഇടയാകണമേ. പ്രിയപ്പെട്ടവരെ, ദൈവവചനം അത്ഭുതങ്ങൾക്ക് ജന്മം കൊടുക്കുന്നുവെന്നാണ് പറയുന്നത്. Of God gives birth to miracles. അത്ഭുതങ്ങൾക്ക് ജന്മം കൊടുക്കുന്നത് ദൈവവചനമാണ്. ദൈവവചനത്തിൽ വിശ്വസിക്കുന്നവൻ്റെ ജീവിതത്തിനകത്ത് ചില അത്ഭുതങ്ങൾ ജനിക്കും. Word of God gives birth to miracles. അത്ഭുതങ്ങൾക്ക് ജന്മം കൊടുക്കും. വചനം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത വലിയ അത്ഭുതങ്ങൾ ഉണ്ടാകട്ടെ, വലിയ അടയാളങ്ങൾ ഉണ്ടാകട്ടെ, വലിയ ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. സന്തോഷത്തോടെ ഇരിക്കാം, പ്രാർത്ഥനയോടെ സന്തോഷത്തോടെ ഈ വചനം നമുക്ക് കേൾക്കാം. ഇന്ന് കേൾക്കുന്ന വചനം ഒന്ന് സാമുവേലിൻ്റെ പുസ്തകത്തിലെ ഒരു ഭാഗമാണ്. ഒന്ന് സാമുവേലിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. ഹന്നായുടെ പ്രാർത്ഥനയാണ്. ഹന്ന ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കവേ ഏലി അവളെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. ഹന്ന ദേവാലയത്തിൽ മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണ് ഒരു വിഷയത്തിന് വേണ്ടി. അപ്പോൾ ഈ പ്രാർത്ഥന ഏലി ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു, ഇങ്ങനെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ ഏലിക്ക് തോന്നി, ഈ വ്യക്തി മദ്യപിച്ചിട്ട് കണ്ടാണ് പ്രാർത്ഥിക്കുന്നത്, മദ്യപിച്ചിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് തോന്നി അല്പം വഴക്കു പറയാനിട വന്നു. ആ പ്രാർത്ഥനയെപ്പോലും തെറ്റിദ്ധരിച്ചു.
പ്രാർത്ഥിക്കുന്ന കാര്യം പോലും അല്പം വിഷമത്തിന് കാരണമായി.
കാര്യം പോലും
അവൾ ഹൃദയത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു.
ഹൃദയത്തിൽ ായിരുന്നു.
അധരം മാത്രമേ ചലിച്ചിരുന്നുള്ളൂ, ശബ്ദം വന്നില്ല, ശബ്ദം പുറത്തു വന്നില്ല.
അധരം മാത്രം ചലിച്ചിരുന്നുള്ളൂ, ശബ്ദം വന്നില്ല, പുറത്തു വന്നില്ല.
അതിനാൽ ഏലിക്ക് തോന്നി അവൾ മദ്യപിച്ചിട്ടുണ്ടെന്ന്, കള്ളു കുടിച്ചിട്ടുണ്ടെന്ന് തോന്നി.
അതിനാൽ ഏലിക്ക് തോന്നി ട്ടുണ്ടെന്ന് ട്ടുണ്ടെന്ന് തോന്നി.
അതാണ് ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നതെന്ന് ഏലിക്ക് തോന്നി.
ഈ ഏലിക്ക് തോന്നി.
പതിനാലാമത്തെ വാക്യം, ഏലി വഴക്ക് പറഞ്ഞു. ഏലി അവളോട് പറഞ്ഞു, എത്ര നേരം നീ ഇങ്ങനെ ഉന്മത്തിരിക്കും?
അവളോട് പറഞ്ഞു,
നിന്റെ ലഹരി അവസാനിപ്പിക്കുക.
അവസാനിപ്പിക്കുക, ഒന്നും ചെയ്യരുത്, ഇവിടെ വരേണ്ടത്, ഇരിക്കരുത്, ശരിയല്ല എന്ന് പറഞ്ഞു.
ഇങ്ങനൊന്നും ചെയ്യരുത്, മദ്യപിച്ചിട്ടല്ല ഇവിടെ വരേണ്ടത്, ഇങ്ങനൊന്നും ഇരിക്കരുത്, ശരിയല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഹന്ന പ്രതിവചിച്ചു, എൻ്റെ ഗുരു, അങ്ങനെയൊന്നും അല്ല, വളരെയേറെ മനോവേദന അനുഭവിക്കുന്നവളാണ് ഞാൻ.
ഹന്ന പ്രതിവചിച്ചു, എന്റെ ഗുരു ഒന്നുമല്ല, അവളാണ് ഞാൻ.
വളരെയധികം മനോവേദന, മനസ്സിൻ്റെ വേദന.
വളരെയധികം മനോവേദന, മനസ്സിന്റെ വേദന,
വീഞ്ഞോ ലഹരി പാനീയങ്ങളോ ഞാൻ കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല,
കർത്താവിൻ്റെ മുമ്പിൽ എൻ്റെ ഹൃദയ വിചാരങ്ങൾ പകരുകയായിരുന്നു.
ആയിരുന്നു.
ഈ ദാസിയെ അങ്ങനെ അധംപതിച്ച ഒരാളായി കാണരുതേ, കൊള്ളാത്തൊരാളായി കാണരുതേ എന്നപേക്ഷിച്ചു.
ആളായി കാണരുതേ, കാണരുതേ അപേക്ഷിച്ചു.
ഞാനിങ്ങനെ ചിന്തിക്കുവാണ്, പ്രാർത്ഥിച്ചതുപോലും മറ്റുള്ളവരുടെ വഴക്ക് കേൾക്കാനിട വന്നു, തെറ്റിദ്ധരിക്കാനിട വന്നു.
ചിന്തിക്കുവാണ്, പോലും മറ്റുള്ളവർ കേൾക്കാനിട വന്നു, ഇടവന്നു.
പക്ഷേ പ്രാർത്ഥന എന്ന വിഷയത്തിൽ പല പരിഹാസങ്ങൾ ഏൽക്കേണ്ടി വന്നാലും വഴക്ക് കേൾക്കേണ്ടി വന്നാലും പ്രാർത്ഥിക്കുന്നവന് ലഭിച്ച അത്ഭുതം കണ്ട് സകലരും അത്ഭുതപ്പെട്ടു.
പക്ഷേ കണ്ട് അത്ഭുതപ്പെട്ടു.
പ്രിയപ്പെട്ടവരെ, എനിക്കിത് പറയാനുണ്ട്. പ്രാർത്ഥിക്കുന്ന നിങ്ങളെപ്പോലും ചിലപ്പോൾ തെറ്റിദ്ധരി പലരും തെറ്റിദ്ധരിക്കും.
പലരും തെറ്റി
പ്രാർത്ഥിക്കുന്ന നിങ്ങളെ കുറ്റപ്പെടുത്തും, വഴക്ക് പറയും, കളിയാക്കും, ഒറ്റപ്പെടുത്തും, പലരുടെ മുമ്പിൽ നാണം കെടുത്താനൊക്കെ നോക്കും.
നിങ്ങളെ കുറ്റപ്പെടുത്തും, വഴക്ക് പറയും, കളിയാക്കും, ഒറ്റപ്പെടുത്തും, കെടുത്താനൊക്കെ നോക്കും.
പക്ഷെ പ്രാർത്ഥിക്കുന്ന നിനക്ക് നാളെ ഒരു സമയത്ത് ലഭിക്കുന്ന അനുഗ്രഹം കണ്ട്, അത്ഭുതം കണ്ട് പരിഹസിച്ചവർ പോലും, കളിയാക്കിയവർ പോലും, വിമർശിച്ചവർ പോലും അത്ഭുതപ്പെടാനിടവരും.
പ്രാർത്ഥിക്കുന്ന ലഭിക്കുന്ന അനുഗ്രഹം കണ്ട്, അത്ഭുതം കണ്ട് പോലും, കളിയാക്കിയവർ പോലും, അവർ പോലും ഇടവരും.
പരിഹസിച്ച അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ച ഏലി അത്ഭുതപ്പെട്ട ഒരു സമയം ഈ പുസ്തകം ഒന്നാം അധ്യായത്തിന് അവസാനത്തിൽ എഴുതിയിട്ടുണ്ട്.
സമയം എഴുതിയിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, നിങ്ങളും പ്രാർത്ഥിക്കുന്നവരാണ്, ദൈവത്തിൽ ആശ്രയിക്കുന്നവരാണ്.
പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്നവരാണ്, ആശ്രയിക്കുന്നവരാണ്.
എല്ലാം അനുകൂലമാകണമെന്നില്ല.
എല്ലാം അനുകൂലമാകണമെന്നില്ല.
ചിലപ്പോൾ നമ്മൾ മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങൾ നമുക്കെതിരെ വരും, വിമർശിക്കും.
ചിലപ്പോൾ നമുക്കെതിരെ വരും, വിമർശിക്കും,
നമ്മളെ പ്രാർത്ഥനയും മറ്റു ചിലർ കളിയാക്കാനിടവരും. നീ പ്രാർത്ഥിച്ചിട്ടൊക്കെ എന്താ നിനക്ക് കിട്ടിയത്, എന്താ നിനക്കുണ്ടായത്, കുറേ നാളായില്ലേ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട്, നാണമില്ലേ?
കിട്ടിയത് ഉണ്ടായത് നാണമില്ലേ?
നമ്മളെ കള്ളനെന്ന് ചിലപ്പോൾ വിളിക്കും, നമ്മളെ ഭ്രാന്തനെന്ന് വിളിക്കും, നമ്മുടെ വീട്ടിൽ പോലും നമുക്ക് അവഗണന നേരിടേണ്ടി വരും.
ചിലപ്പോൾ വിളിക്കും, വിളിക്കും, നേരിടേണ്ടി വരും.
പക്ഷേ പ്രാർത്ഥിച്ച ഹന്നായ്ക്ക് ദൈവം കൊടുത്ത അനുഗ്രഹത്തെ കണ്ട് കണ്ണുമിഴിക്കേണ്ടി വന്നു.
പക്ഷേ നന്നായി ദൈവം കണ്ട് ഒഴിക്കേണ്ടി
നമ്മൾ സാധാരണ ഭാഷയിൽ പറയും ഞെട്ടിപ്പോയി എന്ന് പറയില്ലേ. അവൾ കണ്ണുനീരോടെ ഹൃദയവേദനയോടെ പ്രാർത്ഥിച്ച പ്രാർത്ഥന വിമർശിച്ചവർക്ക് പോലും അത്ഭുതമായി മാറി. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്ന കേട്ട്, കളിയാക്കുന്ന കേട്ട്, വർത്താനം പറയുന്ന കേട്ട്, പരിഹസിക്കുന്നത് കേട്ട് പ്രാർത്ഥന അവ ഇനി പ്രാർത്ഥിക്കുന്നില്ല, ഇനി വചനം കേൾക്കുന്നില്ല, ഇനി ഞാൻ ഒന്നിനും ഇല്ലെന്നും പറഞ്ഞ് പിറകോട്ട് പോവല്ല്, പിറകോട്ട് പോവരുത്. പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ നിന്നെ അനുഗ്രഹിക്കുന്നത് മനുഷ്യനല്ല, സ്വർഗത്തിലെ ദൈവമാണ്. പ്രാർത്ഥന കേൾക്കുന്നത് മനുഷ്യനല്ല, ദൈവമാണ്. പ്രാർത്ഥിക്കുന്ന നിന്നെ കാണുന്നത് ദൈവമാണ്. നിന്റെ മനോവേദന ദൈവം അറിയുന്നുണ്ട്. പറഞ്ഞ വാക്കുണ്ട്, ഒരുപാട് മനോവേദന അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതൊക്കെ തന്നെയാണ് നമുക്കൊരുപാട് പേർക്ക് പറയാനുള്ളത്. കർത്താവേ, വചനം കേൾക്കുമ്പോൾ പല കാര്യങ്ങളെ ഓർത്ത്, മക്കളെ ഓർത്ത്, ജീവിതത്തെ ഓർത്ത്, ആരോഗ്യത്തെ ഓർത്ത്, സമ്പത്തിനെ ഓർത്ത്, കടത്തെ ഓർത്ത്, എല്ലാം ഒത്തിരി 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 മനോവേദന, ഹൃദയവേദന അനുഭവിക്കുന്നു. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു അനുഗ്രഹത്തെ കണ്ടു വേണം അനേകർ അത്ഭുതപ്പെടാൻ, അനേകർ അതിശയിക്കാൻ. ഒരിക്കലും നടക്കത്തില്ല, ശരിയാകത്തില്ല എന്ന് വിധിച്ചവരുടെ മുമ്പിൽ ദൈവം നൽകിയ അനുഗ്രഹത്തിൽ അഭിമാനത്തോടെ നിൽക്കാൻ പറ്റണം, സാക്ഷ്യമായി നിൽക്കാൻ പറ്റണം. അതിനുവേണ്ടി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ഈ വരുന്ന വെള്ളിയാഴ്ച ഒത്തിരി അനുഗ്രഹമുള്ള ദിവസമാണ്. നിങ്ങൾക്ക് ഈ സമീപത്തുള്ള ഒരാളായിരിക്കാം, ഈ ദൂരെയുള്ള ഒരാളായിരിക്കാം. നിങ്ങൾക്ക് സമയമുണ്ടോ, സാഹചര്യമുണ്ടോ, തിരക്കൊക്കെയാണോ? തിരക്കൊക്കെ ഇച്ചിരി മാറ്റിവെച്ച് സാധ്യമെങ്കിൽ ഒരു ദിവസം വന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾ മറ്റു കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കണ്ട. മറ്റു കാര്യങ്ങളെ ഓർത്ത് ഇവിടെ അങ്ങനാണ്, ഇവിടെ ഇങ്ങനെ, അതൊന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങൾക്കൊരു ദിവസം വന്ന് പ്രാർത്ഥിക്കാൻ മനസ്സനുവദിക്കുന്നെങ്കിൽ വന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹത്തെ ആർക്കും തടഞ്ഞു വെക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹം നിങ്ങളുടെ കയ്യിൽ തന്നെ ദൈവം ഏൽപ്പിക്കുന്ന സമയമാണ്. ഞങ്ങൾ ഈ ദിവസങ്ങളിലൊക്കെ ചെയ്യുന്ന ഒരു പുതിയ ശുശ്രൂഷയാണ്. വ്യാഴാഴ്ച വൈകുന്നേരം ആളുകളിവിടെ വന്ന് താമസിച്ച് പ്രാർത്ഥനയിൽ പങ്കെടുക്കാറുണ്ട്. അവർക്ക് വേണ്ടി വൈകുന്നേരം അഞ്ച് മണി മുതൽ ഒൻപത് മണി വരെ വിശുദ്ധ കുർബാനയും ജപമാലയും അതിനുശേഷം പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആ പേര് പറഞ്ഞ് അൾത്താരയിൽ വെച്ച് അവരുടെ ജീവിതത്തിൽ അത്ഭുതം നടക്കാൻ നിയോഗം സമർപ്പിച്ച് തലേ ദിവസം വന്നവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ദൂരെ നിന്നുള്ളവർക്ക് വരാം, നിങ്ങളോട് പ്രാർത്ഥിക്കാം, ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഒരിക്കൽ കൂടി ആ വചനം ഓർന്നേ. ഹന്ന പ്രാർത്ഥിച്ചു, ആ പ്രാർത്ഥന പോലും പലരുടെയും വീട്ടിലോ വിഷമമായിരുന്നു. അപ്പോഴാ പള്ളി വന്നത്, അപ്പോഴാ പ്രാർത്ഥിക്കാൻ വന്നത്. അവിടെ നിന്നും കിട്ടി വഴക്ക്, അവിടെ നിന്നും കിട്ടിയത് വേദനയാണ്. വീട്ടിലോ ഒത്തിരി മനോവേദനയാണ്, ഇവിടെ നിന്ന് കിട്ടിയതും മനോവേദന തന്നെ. എന്നിട്ടും ആ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് പ്രാർത്ഥിച്ചു. ആ വ്യക്തിയെ, ആ വ്യക്തിക്ക് കിട്ടിയ അനുഗ്രഹം കണ്ട് പലരും അത്ഭുതപ്പെട്ടതുപോലെ കർത്താവ് ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ചിലർ, ഇനി ഞാനിത് കാണുന്നില്ല, ഇനി ഞാനിത് കേൾക്കുന്നില്ല, ഇത് കേട്ടിട്ട് എനിക്ക് എന്താ കിട്ടിയത്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്, പറയുന്നവരുണ്ട്, വിമർശിക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു അനുഗ്രഹം തന്ന് ദൈവം നിങ്ങളെ അത്ഭുതമാക്കി മാറ്റട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണം, മൂപ്പെത്താത്ത മരണം, ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ദൈവം നിങ്ങൾക്ക് തരട്ടെ. ദൈവം അനുഗ്രഹിച്ച് നൽകുന്ന സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകട്ടെ, വിജയങ്ങളുണ്ടാകട്ടെ. നല്ല ജോലി, നല്ല വീട്, നല്ല ഭക്ഷണം, നല്ല സൗകര്യം എല്ലാം ദൈവം അറിഞ്ഞ് നിങ്ങൾക്ക് ദൈവാനുഗ്രഹമായിട്ട് കിട്ടട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചേൽപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നാളെ അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക. സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അത്ഭുതകരമായി സഹായിക്കട്ടെ. ആമേൻ.